മോഹൻലാലിന്റെ സിനിമകളിൽ തിയേറ്ററിൽ തുടങ്ങി പുതിയ ദൗർലഭ്യം. എന്താണ് നടക്കുന്നത്? ഇവിടെ നോക്കൂ. സിനോപ്സിസ്. എമ്പുരാൻ, തുടരും എന്നീ ഹിറ്റുകൾക്കൊപ്പം മോഹൻലാലിന്റെ ഒരു റീ റിലീസ് ചിത്രം അടുത്ത ആഴ്ച തിയേറ്ററുകളിലെത്തി. ഒരു ഇടവേളയ്ക്ക് ശേഷം മോഹൻലാൽക്ക് മികച്ച വിജയങ്ങൾ സമ്മാനിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇക്കഴിഞ്ഞ വർഷം മോഹൻലാൽ അഭിനയിച്ച രണ്ട് സിനിമകളും ബ്ലോക്ക് ബസ്റ്റർ ആയി മാറി. എമ്പുരാനായിരുന്നു അദ്ദേഹത്തിന് ആ വർഷത്തെ ആദ്യ ഹിറ്റ്. ലൂസിഫറിന്റെ രണ്ട് ഭാഗമായ ഈ ചിത്രത്തെ എല്ലാവരും സ്വീകരിക്കുകയും ഇത് ഇൻഡസ്ട്രി ഹിറ്റായി മാറുകയും ചെയ്തു. കേരളത്തിൽ നൂറ് കോടി നേടിയത് തുടരും എന്ന സിനിമയാണ്. സാധാരണ ടാക്സി ഡ്രൈവറായ ഷൺമുഖമായിട്ടായിരുന്നു മോഹൻലാൽ ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. ഈ ഹിറ്റ് ചിത്രങ്ങളുടെ വിജയത്തിന് ശേഷം മോഹൻലാലിന്റെ ഒരു പഴയ ചിത്രം ചലച്ചിത്രശാലകളിലെത്തി. ആ ചിത്രം ചോട്ടാ മുംബൈയാണ്. ഈ റീ റിലീസ് മോളി മൂന്നാം സ്ഥാനത്ത് കാണുകയാണ്. ഇപ്പോൾ ചോട്ടാ മുംബൈ എന്ന ചിത്രത്തെക്കുറിച്ച് കവിത ചലച്ചിത്രശാല ഉടമ സാജു ജോണി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാക്കുകയാണ്. ചോട്ടാ മുംബൈയുടെ ഷോകൾ ചേർക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നു. തിയേറ്ററുകളിൽ അതിചിത്രം ആസ്വദിച്ചുതാക്കാൻ പറ്റിയ മോഹൻലാൽ ചിത്രം അതായിരുന്നു. മുൻപ് എമ്പുരാനും തുടരുമെന്ന് വിശേഷമായി തിയേറ്ററുകൾക്ക് നല്ല ചരിത്രം കൊടുത്തു. നല്ല കാര്യങ്ങൾ ചെയ്യൂ. തിയേറ്ററുകൾ കുടുംബങ്ങൾക്ക് ഉണർവ് നൽകുന്നു. കനി എന്തിനാ വരാമിരിക്കുന്നത് ഒരു തെലുങ്കു ചിത്രം ആണ്. വിഷ്ണു മഞ്ചു നായകൻ തളപതി മലൂസികൾ കാണാൻ എന്ന ചിത്രം മൂവിയിൽ ഉയർത്തുകയും ആ ചിത്രം സല്ലോടുകൾ എന്ന് മൂവി ചാനലിൽ റിപ്പോർട്ട് ചെയ്തു. നിശ്ചയം മൂവി ചാനൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കണ്ടന്യൂപ്യം വിട്ടുവല്ലുക എന്ന് പറയാം. നിർണായകൻ കുട്ടിക്കൽക്കുട്ടി കാഥധാരൻ.